കാണാൻ പറ്റില്ലല്ലോ വളച്ചവനെ. അവളെ ഇത് കണ്ട് അവളെ കൊണ്ട് അവളെ പിടിച്ച് കെട്ടിയിട്ടാണ് എന്റെ പൊന്നുമോളെ, എന്റെ പൊന്നുമോളെ കൊന്നവളെ പിടിക്കണ്ടേ? ഞങ്ങളെ മുമ്പ് വിട്ടേരാത്തല്ലേ രണ്ട് പറ്റിച്ചു വിടായിരുന്നല്ല. ഞങ്ങളെ മുമ്പ് വിട്ടേരാത്തല്ലേ?
ഞങ്ങൾ മുഖം പോലും നേരെ കണ്ടില്ല അവളെ.
നോമോളെ ഞങ്ങളെ പേപ്പട്ടിയാ, അവളെ കടിച്ച് നിന്നാളെ പേപ്പട്ടിയാ.
പേപ്പട്ടീരെ പേപ്പട്ടിയാണവൾ, പേപ്പട്ടി, പേപ്പട്ടി. അയ്യോ,
ഞങ്ങളെ വിട്ടേരാത്തല്ലേ? ഞങ്ങൾക്ക് കൊടുക്കായിരുന്നല്ല, ഞങ്ങൾ കൊടുക്കായിരുന്നല്ല. നിങ്ങൾ പോലീസൊന്നും വേണ്ട, ഞങ്ങളെ പൊന്നുമോളെ കൊന്നവളാ. ആ പോലീസ് ഇല്ല, ഞങ്ങളെ കൊടുക്കുമായിരുന്നല്ലോ രണ്ടടി. അത് തന്നെ രണ്ട് പിടിച്ച് അവരെ പിടിച്ചോണ്ടെന്നെങ്കിൽ ഞങ്ങൾക്കെത്തി അവിടെ കണ്ടവിടെ കൊടുക്കണമായിരുന്നു.
പ്രതികളെ പിടികളിൽ ആശ്വാസം. മാധ്യമങ്ങളെല്ലാം ഞങ്ങൾക്ക് വേണ്ടിയിട്ട് സഹായിച്ചു. പോലീസും എല്ലാം ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ പറഞ്ഞിരുന്നെങ്കിലും കേരള പോലീസിന് അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
സഹായിച്ച് തന്നെ പിടിച്ചത്. കേരള പോലീസ്
പിന്നെ മാധ്യമങ്ങൾ ഞങ്ങളോടൊപ്പം അന്ന് തൊട്ട് ഇന്ന് വരെ, ഇന്ന് 28 ദിവസമായി, അന്ന് തൊട്ട് ഇന്ന് വരെ എല്ലാ മാധ്യമങ്ങളും ഞങ്ങളോട് വളരെയധികം സഹകരിച്ചു.
കേരള പോലീസ്
എല്ലാവർക്കും നന്ദി.
നന്ദി, നമസ്കാരം.